Hi friends, ktet category 1 EVSൻ്റെ ഭൂമി എന്ന ടോപ്പിക്കിൻ്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഭൂമിയെ പറ്റി കുറച്ച് പ്രൈമറി ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതുകൂടാതെ ഭൂമിയുടെ ഘടന, ഭൗമ അന്തരീക്ഷം, അന്തരീക്ഷത്തിലെ വാതകങ്ങൾ, അതിനെക്കുറിച്ചൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഭൂമിയിലെ ആവാസ വ്യവസ്ഥകളെക്കുറിച്ചും അവയുടെ സംരക്ഷണത്തെക്കുറിച്ചുമൊക്കെയാണ്. എന്താണ് ആവാസ വ്യവസ്ഥ? പരസ്പരവും ചുറ്റുപാടുകളുമായും പ്രതികരിക്കുന്ന ജീവികളും സസ്യങ്ങളും അജീവീയമായ വസ്തുക്കളും ചേരുന്ന ഒരു പരിതസ്ഥിതിയാണ് ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികരിക്കുന്ന ജീവിയവും അജീവീയവുമായ എല്ലാ വസ്തുക്കളും ചേർന്ന പരിതസ്ഥിതിയാണ് ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഒരു കാവ്. കാവ് ഒരു വലിയൊരു ആവാസ വ്യവസ്ഥയാണല്ലേ. അവിടെ ഒരുപാട് ചെടികളും മരങ്ങളും പക്ഷികളും ചെറിയ ചെറിയ മൃഗങ്ങളും പ്രാണികളും ഒക്കെ അധിവസിക്കുന്നുണ്ട്. അവയും ആ ജീവനുള്ളവയും അജീവീയമായ അവരുടെ ചുറ്റുമുള്ള മണ്ണ്, ജലം, വായു തുടങ്ങിയവയുമായും പരസ്പരം അവർ പ്രതികരിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് കൈമാറ്റം നടക്കുന്നുണ്ടല്ലേ. ഊർജം കൈമാറ്റം ചെയ്യുന്നുണ്ട്. ചെടികൾ അവ ആവശ്യത്തിനുള്ള ഓക്സിജൻ പുറത്ത് വിടുന്നു, ജീവികളത് സ്വീകരിക്കുന്നു. സ്വീകരിച്ചതിന് ശേഷം കാർബൺ ഡൈ ഓക്സൈഡ് അവർ പുറത്തു വിടുന്നു. അത് തിരിച്ച് ചെടികൾ വീണ്ടും അബ്സോർബ് ചെയ്യുന്നു. ആ ഒരു കാവിനകത്തെ ജീവിയവും അജീവിയവുമായ എല്ലാ ഘടകങ്ങളും പരസ്പരം ആശ്രയിക്കുന്നുണ്ടാവും, ഒന്നൊന്നിനെ ആശ്രയിക്കുന്നുണ്ടാവും. അത്തരത്തിലെല്ലാം ചേർന്നതാണ് അവിടുത്തെ ആവാസ വ്യവസ്ഥ. ജീവിയവും അജീവിയുമായ പരസ്പരം ആശ്രയിക്കുന്ന ഘടകങ്ങൾ ചേർന്നതാണ് ആവാസ വ്യവസ്ഥ. കുളം ഒരു ആവാസ വ്യവസ്ഥയാണ്, മണ്ണ് ഒരു ആവാസ വ്യവസ്ഥയാണ്, ഒരു മരം, ഒരു വലിയൊരു ആൽമരം അതൊരു ആവാസ വ്യവസ്ഥയാണ്. അങ്ങനെ നമുക്ക് ചുറ്റും ഒരുപാട് ആവാസ വ്യവസ്ഥകൾ ഉണ്ട്. നാലാം ക്ലാസ്സിലെ EVS text ബുക്കിലെ വയലും വനവും എന്ന ചാപ്റ്ററിലാണ് ആവാസ വ്യവസ്ഥയെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. ആവാസ വ്യവസ്ഥയിൽ ജീവിയ ഘടകങ്ങളും അജീവിയ ഘടകങ്ങളും ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. എന്തൊക്കെയാണ് ജീവിയ ഘടകങ്ങൾ? ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ എന്നിവയാണ് പ്രധാനപ്പെട്ട ജീവിയ ഘടകങ്ങൾ. ആരാണ് ഉൽപാദകർ? പ്രധാനപ്പെട്ട ഉൽപാദകർ ഹരിത സസ്യങ്ങളാണ് അല്ലേ? അവർ എന്ത് ചെയ്യുന്നു? സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ആവശ്യമായ ന്യൂട്രിയൻസും പോഷകഘടകങ്ങളെല്ലാം വലിച്ചെടുത്തിട്ട് എന്ത് ചെയ്യുന്നു? ഗ്ലൂക്കോസ് ഉണ്ടാക്കുന്നു, അന്നജം നിർമ്മിക്കുന്നു ഇലകളിൽ. ജലവും കാർബൺ ഡൈ ഓക്സൈഡും അതുപോലെ തന്നെ സൂര്യപ്രകാശം, ഇത് മൂന്നും ഉപയോഗിച്ചാണ് അന്നജ നിർമ്മാണം നടക്കുന്നത്. അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആയിട്ടുണ്ടാകുന്നതാണ് ഓക്സിജൻ. ഈ ഓക്സിജനെ അവർ പുറത്തു വിടുന്നു. അടുത്ത ഒരു ട്രോഫിക് തലമാണ് ഉപഭോക്താക്കൾ. ഉൽപാദകർ കഴിഞ്ഞു കഴിഞ്ഞാൽ ഉപഭോക്താക്കൾ. ഉൽപാദകർ സ്വയം ഉണ്ടാക്കുന്ന ആഹാരത്തെ കഴിക്കുന്ന ആൾക്കാരാണ് ഉപഭോക്താക്കൾ. ഉൽപാദകർ അതായത് ഹരിത സസ്യങ്ങൾ, അവർ അന്നജം സ്റ്റോർ ചെയ്ത് വെക്കും. അവരുടെ ഇലകളിലും കാണ്ഡങ്ങളിലും വേരുകളിലുമൊക്കെ സംഭരിച്ച് വെക്കും. ആ അന്നജം, ആ ഭക്ഷണമാണ് ഉപഭോക്താക്കൾ കഴിക്കുന്നത്. അപ്പോൾ ഉൽപാദകരെ കഴിക്കുന്നവരാണ് ഉപഭോക്താക്കൾ. ഉപഭോക്താക്കൾ തന്നെ പലതരത്തിലുണ്ട്. പ്രാഥമിക ഉപഭോക്താക്കൾ, ദ്വിതീയ ഉപഭോക്താക്കൾ, തൃതീയ ഉപഭോക്താക്കൾ തുടങ്ങിയവ. ഒരു ഉദാഹരണം നോക്കിയാൽ ഇത് കൃത്യമായി മനസ്സിലാകും. ഏറ്റവും അവസാനത്തെ നോക്കൂ, പുല്ല്, പുൽച്ചാടി, തവള, പാമ്പ്, പരുന്ത്. അവിടെ പുല്ലാണ് ഉൽപാദകർ. അടുത്തത് ഗ്രാസ് ഹോപ്പർ, പുൽച്ചാടിയാണ് പ്രാഥമിക ഉപഭോക്താവ്. തവള ദ്വിതീയ ഉപഭോക്താവാണ്. തവളയെ തിന്നുന്ന പാമ്പ് തൃതീയ ഉപഭോക്താവും പാമ്പിനെ തിന്നുന്ന പരുന്താവട്ടെ ക്വാർട്ടർണറി ആയിട്ടുള്ള ഉപഭോക്താവ്. ക്വാർട്ടർണറി എന്നതിൻ്റെ മലയാളം നിങ്ങൾ കണ്ടുപിടിച്ചോളൂ. ഈ ഫുഡ് ചെയിൻ യഥാർത്ഥത്തിൽ ഇവിടെ അവസാനിക്കുന്നില്ല. പരുന്തിന് ശേഷം പരുന്ത് ചത്തുപോയി കഴിഞ്ഞാൽ അതിനെ വിഘടിപ്പിക്കുന്ന, അതിനെ മണ്ണിൽ അലിയിപ്പിച്ച് അതിൻ്റെ എല്ലാ ജൈവാംശവും ലയിപ്പിച്ച് കളയുന്ന വിഘാടകരുണ്ട്, സൂക്ഷ്മജീവികൾ. മറ്റൊരു ഉദാഹരണമാണ് അതിന് തൊട്ട് മുകളിലുള്ളത് ക്യാരറ്റ്, റാബിറ്റ്, ഫോക്സ്, ലയൺ. അതുപോലെ കോൺ എന്ന് വെച്ചാൽ ചോളം, എലി, മൂങ്ങ. ഇത്തരത്തിലുള്ള ധാരാളം ഭക്ഷ്യശൃംഖലകൾ നമുക്ക് ചുറ്റും കാണാൻ സാധിക്കും. ഭക്ഷ്യശൃംഖലയിൽ തന്നെ ഒന്നൊന്നിനെ ഒരേ രീതിയിൽ തന്നെ ആവണമെന്നില്ല. ഒരു ശൃംഖലയിൽ ഒന്നിലധികം ഉപഭോക്താക്കൾ ഉണ്ടായിരിക്കും. ഈ ചിത്രം നോക്കി നോക്കൂ, അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ഭക്ഷ്യ ശൃംഖല എന്ന് പറയുന്നത് ഡയറക്റ്റായി പോകുന്നതല്ല, അത് ഇത്തരത്തിൽ കോംപ്ലിക്കേറ്റഡും ആവാം. അത്തരത്തിലുള്ള ഭക്ഷ്യശൃംഖലയെ ഭക്ഷ്യശൃംഖല ജാലം എന്നാണ് പറയുന്നത്. പ്രാഥമിക ഉപഭോക്താക്കൾ സസ്യബുക്കായിരിക്കും. പിന്നീട് അവിടെ നിന്നുള്ള ഉപഭോക്താക്കളെല്ലാം മാംസബുക്കുകളായിരിക്കും. ഓരോ ആവാസ വ്യവസ്ഥ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഊർജവും ന്യൂട്രിയൻസും മറ്റു മൂലകങ്ങളുമൊക്കെ ആവാസ വ്യവസ്ഥയിൽ അതിങ്ങനെ സൈക്ലിക്കലായിട്ട് അങ്ങനെ ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക്. ഒരു ജീവി മറ്റൊന്നിനെ കഴിക്കുമ്പോൾ അതിന് ആവശ്യമായ ന്യൂട്രിയൻസ് കിട്ടുന്നു, അതേപോലെ ഊർജവും കിട്ടുന്നു. ഊർജം എന്നാൽ തിരിച്ച് സൂര്യനിൽ നിന്ന് പുറപ്പെടുന്ന ഊർജം ഭൂമിയിലുള്ള ജീവജാലങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞ് തിരിച്ചത് സൂര്യനിലേക്ക് പോകുന്നില്ല. ഊർജത്തിൻ്റെ ഫ്ലോ മാത്രം സൈക്ലിക്കലല്ല, ചക്രം പോലെയുള്ളൊരു ഫ്ലോ അല്ല, തിരിച്ചത് സൂര്യനിൽ എത്തുന്നില്ല. എന്നാൽ ന്യൂട്രിയൻസിൻ്റെ ഫ്ലോ ചാക്രികമാണ്. ന്യൂട്രിയൻസ് എങ്ങനെയാണ് ഫ്ലോ ചെയ്യുന്നത്? പ്രൊഡ്യൂസേഴ്സിൽ നിന്ന് കൺസ്യൂമേഴ്സിന് കിട്ടുന്നു, കൺസ്യൂമേഴ്സിൽ നിന്ന് ഡീകമ്പോസ്. പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ ഉൽപ്പാദകരിൽ നിന്നും ഉപഭോക്താവിലേക്ക്, ഉപഭോക്താക്കളിൽ നിന്നും വിഘാടകരിലേക്ക്, അവിടെ നിന്നും മണ്ണിനടിയിലെ ഒരു ന്യൂട്രിയൻ പൂളിലെത്തുന്നു, അവിടെ നിന്ന് സസ്യങ്ങൾ വീണ്ടും അത് വലിച്ചെടുക്കുന്നു, അങ്ങനെ അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ന്യൂട്രിയൻസിൻ്റെ ഫ്ലോ ചാക്രികമാണ്. എന്നാൽ എനർജിയുടെ ഫ്ലോ ചാക്രികമല്ല. അത് സൂര്യനിൽ നിന്ന് പുറപ്പെടുന്ന എനർജി സസ്യങ്ങൾക്ക് ലഭിക്കുന്നു. ആ എനർജി അടുത്ത ഓരോ ട്രോഫിക് തലത്തിലേക്കും കൈമാറി കൈമാറി അത് നഷ്ടപ്പെട്ടു പോവുകയാണ്. ന്യൂട്രിയൻസും എനർജിയും മാത്രമല്ല ചാക്രികമായി ഇതുപോലെ ഫ്ലോ ചെയ്യുന്നത്. ജലം, കാർബൺ ഡൈ ഓക്സൈഡ്, ഓക്സിജൻ, മറ്റു മൂലകങ്ങൾ എല്ലാം ഇത്തരത്തിൽ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ജലം നോക്കിക്കഴിഞ്ഞാൽ നീരാവിയായിട്ട് ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങി അവിടെ മേഘമായി മാറുന്നു, അവിടെ മഴയായി താഴെ ഭൂമിയിലെത്തുന്നു, അത് അണ്ടർഗ്രൗണ്ട് വാട്ടർ ആവുന്നു, അവിടെ നിന്ന് അല്ലെങ്കിൽ ഒഴുകി ഒരു വാട്ടർ ബോഡിയിലേക്ക് പുഴയിലോ കുളത്തിലോ സമുദ്രത്തിലോ എത്തുന്നു, വീണ്ടും ഇവാപ്പറേറ്റ് ചെയ്യുന്നു. അതൊക്കെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി മറ്റൊരു കാര്യം പറയാം. ആവാസ വ്യവസ്ഥകളെ നമുക്ക് രണ്ടാക്കി തിരിക്കാം. പ്രകൃതിയാലുള്ള ആവാസ വ്യവസ്ഥകളെന്നും കൃത്രിമ ആവാസ വ്യവസ്ഥകളെന്നും. പ്രകൃതിയാലുള്ള ആവാസ വ്യവസ്ഥകൾ ധാരാളമുണ്ടല്ലേ. ഭൂമി തന്നെ ഏറ്റവും വലിയൊരു ജൈവമണ്ഡലമാണ്, ഒരുപാട് ആവാസ വ്യവസ്ഥകൾ ചേർന്നിട്ടുള്ള ഒരു സ്ഥലം. പ്രകൃതിയാലുള്ള ആവാസ വ്യവസ്ഥകളെ നമുക്ക് വീണ്ടും രണ്ടായി തിരിക്കാം. കരയിലുള്ള ആവാസ വ്യവസ്ഥയും ജലത്തിലുള്ള ആവാസ വ്യവസ്ഥയും. ജലത്തിലുള്ള ആവാസ വ്യവസ്ഥ തന്നെ പലതരത്തിലുണ്ട്, ഉപ്പുവെള്ളത്തിലുള്ളതും ശുദ്ധജലത്തിലുള്ളതുമൊക്കെയായി. ഇനി കൃത്രിമ ആവാസ വ്യവസ്ഥ ആണ് അടുത്തത്. അതിനുദാഹരണങ്ങളാണ് അക്വേറിയം, എന്തെങ്കിലും പ്ലാന്റേഷൻ, ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുള്ള സ്ഥലങ്ങളൊക്കെ.
ആവാസ വ്യവസ്ഥയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനി മറ്റൊരു കാര്യം പറയാം. Unacademy ആപ്പിൽ ഒരു ഇവൻ്റ് നടക്കുന്നുണ്ട്, Kerala PSC Champions League. Kerala PSC Champions League എന്നൊരു ഇവൻറ്റ് ആർക്കും ഫ്രീ ആയി എൻറോൾ ചെയ്യാവുന്നതാണ്. അതിനകത്ത് അവർ കേരള PSC related ആയിട്ടുള്ള 3 എക്സാംസ് നടത്തുന്നുണ്ട്. അതിൽ ടോപ്പർ ആവുന്നവർക്ക് 1 ഇയർ ഫ്രീ സബ്സ്ക്രിപ്ഷൻ നൽകുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ Unacademy ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കേരള PSCയുടെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഫ്രീ ക്ലാസ്സസ്, എമിനൻ്റ് ആയിട്ടുള്ള എഡ്യൂക്കേറ്റേഴ്സ് എടുക്കുന്ന ഫ്രീ ക്ലാസ്സസ് ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. അതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് Unacademy ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ളതും അതുപോലെ തന്നെ കേരള PSC Champions League എന്ന ഇവൻറ്റിൽ എൻറോൾ ചെയ്യാനുള്ളതുമൊക്കെയായ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആദ്യം പ്ലേ സ്റ്റോറിൽ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ചാമ്പ്യൻസ് ലീഗിൽ എൻറോൾ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ആ ഫ്രീ കോഴ്സസും ആവശ്യമുണ്ടെങ്കിൽ കാണാവുന്നതാണ്. പ്രിലിമിനറി 10th level preliminary എക്സാമിൻ്റെയൊക്കെ കൺഫർമേഷനും ഡേറ്റും ഒക്കെ വന്നിരിക്കുകയല്ലേ. അങ്ങനെയുള്ളൊരവസരത്തിൽ ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഉപയോഗപ്രദമാകും. അതിന് ആവശ്യമായ കോഴ്സസ് ഒരു കോഴ്സായിട്ട് തന്നെ കേരള PSCയുടെ 10th level preliminary ഒക്കെ അവൈലബിൾ ആണ്. അതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമാക്കാൻ സാധിക്കുന്നതാണ്.
ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും പറയുന്നത് പോലെ 1 to 5 ക്ലാസ്സസിൻ്റെ ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ട് നമുക്ക് വീഡിയോസ് ചെയ്യാം. അതായിരിക്കും ഇനി അടുത്ത വീഡിയോസൊക്കെ അങ്ങനെ ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാൽ മാത്രമേ നമ്മളുടെ ഫ്യൂച്ചർ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരികയുള്ളൂ. ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യണം. വെറുതെ സബ്സ്ക്രൈബ് ചെയ്താൽ നോട്ടിഫിക്കേഷൻ കിട്ടില്ല. ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കൊക്കെ സജസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you so much for watching.